അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
വ്ളോഗർ മുകേഷ് നായർക്കെതിരെ പോക്സോ കേസ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ നിർബന്ധിച്ച് അർദ്ധനഗ്നയായി ഫോട്ടോയെടുത്ത് നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചെന്നാണ് കേസ്.
വെടിവെച്ച് കൊല്ലണം അതിനെ.
രക്ഷിതാക്കളാണ് കോവളം പോലീസിൽ പരാതി.
വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവരികയും ആ കുട്ടിയുടെ സമ്മതമില്ലാതെ തന്നെ ആ കുട്ടിയുടെ അർദ്ധനഗ്നമായിട്ടുള്ള ചിത്രങ്ങൾ എടുക്കുകയും
നിങ്ങക്ക് എന്തിന്റെ കേടാ, നാണമുണ്ടോ?
അത് നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച വഴി ആ കുട്ടിക്ക് മാനസികമായി വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ചിത്രീകരണ സമയത്ത് കുട്ടിയുടെ ശരീരത്തെ അനുമതിയില്ലാതെ സ്പർശിച്ചു എന്ന
പറ്റിപ്പോയടാ. വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ആണ് കോവളം പോലീസ് ഇപ്പോൾ മുകേഷ് നായർക്കെതിരെ പോക്സോ പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ആ.